Welcome to Angel's world. ഞാനിന്ന് ചെയ്യാൻ പോണത് നേന്ത്രപ്പഴം മുട്ടയും വെച്ചിട്ട് ഒരു സ്നാക്ക് ഉണ്ടാക്കാനാണ്. അപ്പോൾ നേന്ത്രപ്പഴം ഞാൻ ഇങ്ങനെ നേരി ഇതായിട്ട് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു നാല് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അതുപോലെ മുട്ട ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അത് ഇതിൽ പൊട്ടിച്ച് വീഴ്ത്തണം. മുട്ട ഇതിലിട്ടുണ്ട്. പിന്നെ ഒരു ഒരു തരി മഞ്ഞൾപ്പൊടി ഇടാം, ലേശം ഒരു മഞ്ഞ കളർ കിട്ടാനായിട്ട്. പിന്നെ അതിൽ ഒരു നാല് സ്പൂൺ പഞ്ചസാര ഇടാം. നന്നായിട്ട് ഇത് അടിക്കണം. പഞ്ചസാര നന്നായി കലക്കാം മുട്ടയിൽ. പിന്നെ വേണ്ടത് ഒരു അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്, ചെരുകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് അഞ്ച് അഞ്ച് ഏലക്കായ പഞ്ചസാരയിൽ പൊടിച്ചിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു നാല് സ്പൂൺ പഞ്ചസാര. ഇത് മിക്സ് ചെയ്യണം. നന്നായി മിക്സ് ചെയ്യാം. നമുക്കിത് പാകം ചെയ്യാനായിട്ട് പോവാം. പിന്നെ നമ്മൾ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് നെയ്യ് തേക്കാം. പിന്നെ അതിൽ പഴം ഇങ്ങനെ നിരത്തി വെക്കണം. നീളത്തിലുള്ള പഴം ഇങ്ങനെ നിരത്തി വെക്കുക.
ഈ ഗ്യാപ്പൊക്കെ ഇങ്ങനെ ഫില്ലാക്കാം. പിന്നെ നമ്മൾ ഇത് കുറച്ച് മുട്ട ഇതിൽ വീത്താം. ഗ്യാപ്പുകളിലൊക്കെ വീത്താം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇതിൽ നാളികേരം നമ്മൾ പഞ്ചസാര ഇട്ട് വെച്ചിട്ടില്ല, അതിടാം. ഇത് പരത്താം. ഇതിൻ്റെ മുകളിൽ പരത്തി കൊടുക്കാം. പിന്നെ ആദ്യം നമ്മുടെ പഴം വയ്ക്കാം. ഞാൻ നാല് പഴം എടുത്താണ്. ഈ ഗ്യാപ്പുകളൊക്കെ ഇങ്ങനെ അടയ്ക്കണം. നമ്മുടെ ബാക്കിയുള്ള മുട്ട ഇതിൽ വീത്താം. ഗ്യാപ്പിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കാം. അപ്പം നമുക്കിത് അടുപ്പത്ത് വെക്കണം. അപ്പോൾ നമുക്ക് അടുപ്പത്തേക്ക് വെക്കാൻ പോവാം. അടുപ്പത്ത് ഞാനൊരു ഇരുമ്പ് ചട്ടി വെച്ചിട്ടുണ്ട്. അതൊരു അഞ്ച് മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിൽ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത് വെക്കാൻ പോവാ അതിൻ്റെ മുകളിൽ. ഇത് വെക്കുമ്പോൾ ലോ ഫ്ലെയിമിലാക്കി വെക്കണം കേട്ടാ. ഇത് നമുക്കിത് അടച്ചു വെക്കാം. ഇത് വേവട്ടെ. അപ്പം ഞാൻ ഇരുപത്തഞ്ച് മിനിറ്റ് നേരം ഇത് മൂടി വെച്ചു. ഞാൻ അത് മറിച്ചിട്ടെ.
അപ്പോൾ നമ്മൾ അത് മറിച്ചിട്ടു. പിന്നെ ഒന്നുകൂടി നമ്മുടെ മോൾ ഭാഗം ഒന്ന് ആവാനായിട്ട് ഇതിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം ഇത് അടച്ചു വയ്ക്കാം. ഫ്ലെയിം കുറച്ച് വയ്ക്കാം. അപ്പം ഞാൻ സ്റ്റൗ ഓഫാക്കി നമ്മളതൊരു പാത്രത്തിലെടുക്കാൻ പോവാം. അപ്പോൾ നമ്മുടെ നേന്ത്രപ്പഴം മുട്ട വെച്ചിട്ടുള്ള സ്നാക്സ് തയ്യാറായി. ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കിയോളാം. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തോളാം. അതുപോലെ നിങ്ങൾ ബെല്ലൈക്കണും ഓളും പ്രസ് ചെയ്താലേ ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങൾ വീട്ടിൽ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.